ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും ഗേയ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഗേയ്സ് ഇന്ന് ഏഹ്, ഞാൻ വന്നിട്ടുള്ളത് അത്ര വലിയ വീഡിയോ ഒന്നുമല്ല ഗേയ്സ്. അപ്പോൾ ഗേയ്സ്, നമ്മൾ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായി തുടങ്ങിയെങ്കിൽ അപ്പോൾ അതിന് എങ്ങനെയൊക്കെ സബും വ്യൂസും കൂട്ടാമെന്നും ഉള്ള വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഗേയ്സ്, ഈ വീഡിയോ ഇത്തിരിയേ ഉള്ളൂ ഗേയ്സ്, ഒരു കൊച്ചു വീഡിയോയാണ് ഗേയ്സ്. അപ്പോൾ ഗേയ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ ആക്കുക. അപ്പോൾ ഗേയ്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗേയ്സ്, നമ്മൾ അപ്പോൾ ഞാൻ പറയാൻ പോവുകയാണ് ഗേയ്സ്. അപ്പോൾ ഗേയ്സ്, നമുക്ക് ആദ്യം വ്യൂസ് വേണം, വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടണമെങ്കിൽ അപ്പോൾ ഗേയ്സ് നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ആയിരിക്കണം, ഒരു അഴുക്ക് ഒന്നും ഇല്ലാത്തൊരു പ്ലേ ഗ്രൗണ്ട് ആയിരിക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ ഒരു കുറഞ്ഞ വ്യൂസും കമൻറ്റൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനൽ സെലക്ട് ചെയ്യുക. അതിൻ്റെ കമൻറ്റിൽ അതിൽ കമ അതിൽ ഒരു കമൻറ്റ് ഇടുക. നമ്മൾ എന്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കൂട്ടി തരുമോ എന്ന് പറഞ്ഞ് നമ്മൾ കമൻറ്റ് ഇടുക. ഏത് യൂട്യൂബ് ചാനലായാലും മതി. അപ്പോൾ അപ്പോൾ അവർ നമ്മളെ ഈ ഒരു മെസ്സേജ് കണ്ട് അപ്പോൾ അവർ നമ്മളുടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. ഏ ഇതാണ് ഗേസ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഗേസ്, ഞാൻ പറഞ്ഞത് കൊച്ചു വീഡിയോയാണെന്ന്. അപ്പോൾ ഗേസ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഗേസ്. അപ്പോൾ ഗേസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗേസ്. ഇനി അടുത്ത കിടിലാച്ചി വീഡിയോയുമായി വരുന്നതാണ് ഗേസ്. അപ്പോൾ ഗേസ്, അതുവരെ എല്ലാവർക്കും ബൈ ബൈ.